सलीम सलीम ये लड़की के जैसे।
हाँ, लड़की का
लड़की बाहर कैसा है? लड़की के जैसा क्या है?
लड़की नहीं है।
ये छोटा कैमरा।
कितने कैमरे हैं?
Okay, bye, thank you. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു റൂം, വളരെ സ്പേസ് ഉള്ളൊരു അപ്പാർട്ട്മെൻറ്റിൻ്റെ വലുപ്പമുള്ളൊരു റൂം. എനിക്ക് അത്രയും വലുപ്പമുള്ള റൂമിൻ്റെ ആവശ്യമില്ല. Anyway, good morning Rajasthan. നമ്മളിപ്പോൾ രാജസ്ഥാനിലെ Jodhpur എന്ന് പറയുന്ന നഗരത്തിലാണുള്ളത്. Jodhpur രാജസ്ഥാന്റെ ഏകദേശം മധ്യഭാഗത്തായിട്ട് വരും. ഇപ്പോൾ സമയം ഏകദേശം ഒരു 8 മണിയായിട്ടുണ്ടാവണം. Jodhpur നമ്മളിന്ന് നേരെ പോകുന്നത് ജയ്സാൽമീറിലേക്കാണ്.
അപ്പോൾ നമ്മളിവിടുന്ന് Jodhpur ഇൽ നിന്ന് ഏകദേശം ഒരു 280 കിലോമീറ്ററാണ്, 280 കിലോമീറ്ററാണ് ദൂരം കാണിക്കുന്നത്.
ജയ്സാൽമീറിലേക്ക് പോകുന്നതിന് മുമ്പ് Jodhpur ഇൽ നമുക്ക് ഒന്ന് രണ്ട് കാഴ്ചയും കൂടെ ഉണ്ട്. അത് Jodhpur ഇന് മറ്റൊരു പേരാണ് Blue City എന്നാണ് പറയുന്നത്. എനിക്ക് തോന്നുന്നു. ഓ, രാവിലെ കാണുന്ന കാഴ്ചകളൊക്കെ മോശമാണല്ലോ. ഇവിടുത്തെ നഗരത്തിൻ്റെ ഇടയിലൂടെയുള്ളൊരു വഴിയാണ്. കല്ല് പാകിയ റോഡുകൾ, ഉഫ്, കൊത്തുപണികളുള്ള വീടുകൾ, എന്തൊരു കൊത്തുപണിയല്ലേ. ഇവർ കൂടുതലും കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന സ്വീറ്റ്സാണ്. ഇവരുടെ ഫുഡിനകത്ത്, അതായത് ഭക്ഷണത്തിൽ എല്ലാത്തിനകത്തും ഒരു സ്വീറ്റ്സിൻ്റെ ഒരൈറ്റം ഉണ്ടാവും. അത് പ്രധാനമായിട്ട് നമ്മൾ പിക്കിളാണെങ്കിലും അതേപോലെ എന്തെങ്കിലും ഒരു ഐറ്റം. ഇതുണ്ടോ ബ്ലൂ കളറിലുള്ള ചുമരുകൾ. ചുവർ ചിത്രങ്ങൾ.
ഹായ്. ഒരു ഇടുങ്ങിയ വഴിയാണ്, ഇതിലൂടെ ഒരു വണ്ടിക്ക് മാത്രമേ പോകത്തുള്ളൂ. രാജസ്ഥാന്റെ തനി കലാരൂപങ്ങൾ. ഇതിൻ്റെ ഇടയിലൊക്കെ കെട്ടിടങ്ങൾക്ക് ഏറെക്കുറെ ബ്ലൂ കളറാണുള്ളത്. രാജസ്ഥാനി സ്ത്രീകളുടെ വസ്ത്രധാരണം, പുരുഷന്മാർ ആനേനൊക്കെ അലങ്കരിച്ചേക്കുന്നത്. ശരിക്കും ഈ ബ്ലൂ കളർ വന്ന വഴിയെന്ന് പറയുന്നത് ആദ്യകാലത്ത് ബ്രാഹ്മണരുടെ വീടുകളിലായിരുന്നു. ഇതുണ്ട്, ഇവിടെയൊക്കെ നീല കളറിലാണ്. അവരുടെ വീട് തിരിച്ചറിയാൻ വേണ്ടി എന്ത് ചെയ്തു, അവർ മൊത്തം ബ്ലൂ കളറ് പെയിൻറ്റ് കൊടുത്തു. അതിനുശേഷം ഇങ്ങോട്ടൊരു വഴിയുണ്ടോ, എന്താ ബ്ലൂ പെയിൻറ്റാണ് ഇവിടെയൊക്കെ. ചുവരുകൾക്കും എല്ലാം കൊടുത്തേക്കുന്നത് ഒരു ബ്ലൂ കളറാണ്. വഴി ഇത്രയേ ഉള്ളൂ. അപ്പം ഞാനിത് നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടി വന്നാണ്. എന്താ ഇവിടുത്തെ കവാടങ്ങളൊക്കെ ഉണ്ട്. ഒരു ആർച്ച്, ഒരു പ്രത്യേക ശൈലിയിലുള്ള ഒരു ആർച്ച്. നമ്മൾ മേളിൽ കഴിഞ്ഞ ദിവസം ലാസ്റ്റ് വീഡിയോയിൽ കണ്ട കോട്ടയിലോട്ട് പോകുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു പ്രവേശന കവാടത്തിലെ ഗേറ്റ് ഉണ്ടല്ലോ, അതിൻ്റെ ഒരു ചെറിയൊരു പതിപ്പുകളാണ് ഇവിടുത്തെ വീടുകൾക്കൊക്കെ ഒരു പ്രധാന എൻട്രൻസ് ആയിട്ട് കൊടുത്തേക്കുന്നത്. പിന്നെ what is the history of a blue city?
Actually, my experience, we are getting in month of July, 47 to 49 degree temperature here. Blue color absorb the heat, heat has survived. This is the reality.
Oh
Yeah, that's the fact. And normally the story here, because there are lots of years ago, Brahmana people here, they believe in Lord Shiva.
Shiva.
Most quantity here of the population Brahmana. Brahmana like Shiva, and Shiva color is blue. So everybody is making blue.
Blue, yeah.
This is maybe right, but the thing is, blue color absorbs is a scientific reason.
Maybe like that. Okay, okay.
Absorb the heat and it has survived. So inside, yes,
Oh, blue color absorb the heat and lot of dark blue color.
yes, that blue color. And inside all house very cold because of this color.
Very good. Okay, okay, okay.
Actually, color like this.
Yes, like this. And after maybe next year, next month, all city will be blue.
Next month. Okay. Blue. <laughs> All.
The color was like this.
Okay.
Last year, all city is this color.
Okay.
Because of the sunlight, the color is going like this.
Okay.
Come with me, come please. You are careful here. Be careful here. Wire very down side.
Okay. All leaves are blue. Like this.
Yeah, <laughs> that's only plastic.
<laughs> ഇതാണ് മെഹ്റാൻഗഡ് ഫോർട്ടിൻ്റെ ഫ്രണ്ട് വ്യൂ. ഇവിടുന്ന് ഈ ഫ്രണ്ട് വ്യൂ എന്ന് കാണുന്ന നഗരമാണ് ഈ പറയുന്ന Blue City എന്ന് പറയുന്ന ഈ ഒരു പ്രദേശം. അവിടെ ഒരു ക്ലോക്ക് ടവർ കാണാം. ഇതൊരു ക്ലോക്ക് ടവർ കാണാം. പിന്നെ ഇവിടുത്തെ എൻറ്റയർ ബിൽഡിങ് ഒരു ഏറെക്കുറെ ഒരു ഏകദേശം ഒരു 70% ബിൽഡിങ്ങും ഇങ്ങനെ ഒരു ബ്ലൂ കളറിലാണ്. നമുക്ക് വളരെ ഫ്രണ്ട്ലി പീപ്പിള്. ഇവിടെ നമുക്ക് കുറച്ചും കൂടി മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ കുറച്ചും കൂടി ബ്ലൂ കളറിലുള്ള വ്യൂ കിട്ടുമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഒറ്റ പ്രശ്നമുള്ളൂ, നമ്മുടെ വണ്ടി സേഫല്ല. നമുക്ക് അവിടുന്ന് കുറച്ചും കൂടി സ്റ്റെപ്പ് മുകളിലോട്ട് കയറി പോകണം. അങ്ങനെ പോയി കഴിഞ്ഞാൽ കുറച്ചും കൂടി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂ കിട്ടും. Thank you. ഇവിടെ റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഹായ്. ചുവരുകൾക്കൊക്കെ നീല കളറ്. ആ ഓ, ഇവിടുത്തെ ചുവർ ചിത്രങ്ങൾ വളരെ മനോഹരമായിരിക്കുന്നു. ഈ രാജസ്ഥാൻ്റെ കൾച്ചറാണ് ഈ വരച്ചു വെച്ചിരിക്കുന്നത്. Oh, it's very nice art. ഇവിടുത്തെ കഴുതകൾ ഇങ്ങനെയാണ് ഈ മണൽ മുകളിലോട്ട് ചുമക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. ഇതുണ്ട്, അത് സാധനങ്ങളൊക്കെ മുകളിലോട്ട് ചുമക്കാൻ വേണ്ടി.
അതൊക്കെ നമ്മളൊരു കല്യാണത്തിൻ്റെ ഒരു ചടങ്ങാണെന്ന് തോന്നുന്നു. അത് പഴയ ഇരുന്നിട്ടുള്ള ആ ഒരു ശൈലിയിലാണ് ഇവിടുത്തെ കടകളും വ്യാപാരവും എല്ലാം നടക്കുന്നത്. ഉണ്ട്, ചമ്രം പടിഞ്ഞിരുന്നിട്ടാണ്. ഇത് സ്വീറ്റ്സിൻ്റെ ഏരിയ. ഒരു പരിഷ്കൃതമായിട്ടുള്ള സംഭവങ്ങളൊന്നുമില്ല, എല്ലാം ആ ഒരു പഴയ ശൈലി തന്നെയാണ്. അത് കാണാനൊരു ഭംഗിയുണ്ട് കേട്ടോ. ഇത് ഇവിടുത്തെ ഒരു സ്കൂളായിരിക്കാം. ഇതാണ് മറ്റൊരു ബ്ലൂ കളറ്. ഇവിടുന്ന് ജയ്സാൽമീറിലേക്ക് ഏകദേശം ഒരു 250 കിലോമീറ്റർ ദൂരമുണ്ട്. ഇവിടുന്ന് എന്തെങ്കിലും കഴിച്ചിട്ട് പോവാം. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റാണ് റൊട്ടി, ദാലിൻ്റെ ഒരു കറി. ഇതെന്ത് സംഭവം എനിക്കറിയത്തില്ല. തൈര് കൊണ്ട് എന്തോ ഒരു സാധനമാണ്. തൈര് കൊണ്ട് എന്തോ ഉള്ളൊരു സംഭവമാണ്. ഈ ചൂടിന് നല്ലതാണ്. ജയ്സാൽമീറിലേക്കുള്ള ദൂരം ഏകദേശം 225 കിലോമീറ്ററാണ് കാണിക്കുന്നത്. ഓക്കെ, എനിവേ ഞാനിന്ന് കുറേ പട്ടാളക്കാരുടെ ഇടയിലിരുന്നാണ് ഞാൻ ഭക്ഷണം കഴിച്ചത്. എനിക്ക് തോന്നുന്നു ഞാൻ വളരെ സേഫായിട്ടുള്ള സ്ഥലത്തിരുന്നാണ് ഞാൻ ഇന്ന് ഭക്ഷണം കഴിച്ചത്. ഏതാണ്ടൊരു 6ഓ 7ഓ ട്രക്ക് പട്ടാളക്കാരുണ്ടായിരുന്നു. അവരുടെ ഇടയിലിരുന്നാണ് ഞാൻ ഇന്ന് ഭക്ഷണം കഴിച്ചത്. ഇവിടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന കല്ലുകളാണിതൊക്കെ. ഒരു പിങ്ക് കളറിലുള്ള കല്ലുകൾ. ഇതെനിക്ക് തോന്നുന്നു ഇവിടെ അടുത്ത് കിട്ടുന്ന, ഇവിടെ തന്നെ മൈൻ ചെയ്തെടുക്കുന്ന കല്ലുകളായിരിക്കും ഇത്. അതിനൊരു പ്രത്യേക ഭംഗിയാണ്. ഈ മണ്ണിൻ്റെ കളർ തന്നെയാണ് ആ കല്ലിന്. ഓ, ഇതുണ്ടോ വാളും പരിചയമൊക്കെ. ഓ, ഇവിടെ കുറേ തെരുവ് കച്ചവടങ്ങളാണ്. ഇങ്ങോട്ട് വരുമ്പോൾ കണ്ടോ പ്രത്യേക രീതിയിലുള്ള കത്തികൾ, വാളും പരിചയം. എനിക്ക് തോന്നുന്നു ഇതിനകത്ത് പല സിമ്പലുകൾ, ഇതൊക്കെ പട്ടാളത്തിൻ്റെ മിലിറ്ററിയുടെ സിമ്പലുകളായിരിക്കാം. വടി. നമ്മൾ ജയ്സാൽമീറിലേക്കുള്ള യാത്രയിൽ കണ്ട കാഴ്ചയാണിത്. ഇതെന്തിനാണോ ഈ വള്ളി ഉപയോഗിക്കുന്നത്? ഏ സമാൻ കേ ഹാ ഓ ഓക്കെ ഓക്കെ ഹാ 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 ഓ നൈസ് നൈസ്. ആ അതെ, ഇതുണ്ട് ഈ കട്ടിൽ കിട്ടുന്ന ഒരു റോപ്പ് പോലത്തെ ഒരു സാധനമാണിത്. Okay, thank you.
ഇതൊക്കെ മണൽ പോലത്തെ മണ്ണാണ്. ഇതാണ് ഇവിടുത്തെ ഗ്രാമം. കൃഷിയായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്ന ഒരു ഗ്രാമമായിരിക്കാം. ഇതായിരിക്കും ഇവിടെ വീട് പണിയാനൊക്കെ ഉപയോഗിക്കുന്ന കട്ടകളായിരിക്കാം അത്. ഇതൊക്കെ ഒരു വീടാണ്. ചായ് ചായ്. ഓക്കെ. ജയ്സൽമീറിലേക്കുള്ള യാത്രയിൽ ഒന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടി നിന്നാണ്. നമ്മുടെ ചാവി അതുകൊണ്ട് അവിടെയുണ്ട്. അപ്പോൾ ഒരു ചായ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ബെഡ് ഇങ്ങനെ കുറേ കട്ടിൽ പോലെ ഇങ്ങനെ കിടക്കാൻ പാകത്തിനുള്ള സാധനങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ കിടക്കുക. ഞാൻ നാം ക്യാ ആപ്കാ?
प्रकाश है।
പ്രകാശൻ. प्रकाशन इधर काम क्या है? ये इधर का
नहीं, इधर घर है, मैं इधर ऐसे ही आया।
घर है, साथ में आपका घर कितना दूर इधर में?
यहाँ ही पास में।
पास में। हाँ अच्छा, this one, thank you. അവിടെ നിന്നാണ് വന്നത്, നേരെ ഇങ്ങോട്ട് പോകണം. ഇവിടെ നിൽക്കുമ്പോൾ ഇവിടെ ഈ കാണുന്ന മരങ്ങളൊക്കെ ഉണ്ടല്ലോ, നല്ല തണുപ്പാണ് ഇവിടെ.
ഇതുണ്ട്, ഇതേപോലത്തെ ഒരു ബെഡിലാണ്. ഇതേപോലെ ബെഡല്ല, ഇതിങ്ങനെ കിടക്കാൻ പാകത്തിനുള്ളൊരു സാധനമാണ് വിശ്രമിക്കാൻ. ഈ ട്രക്ക് ഡ്രൈവേഴ്സും, ട്രക്ക് ഡ്രൈവറല്ല, ഈ യാത്ര ചെയ്ത് വരുമ്പോൾ ക്ഷീണ നമുക്കിവിടെ ആണെങ്കിൽ കിടന്നൊന്ന് വിശ്രമിക്കാം, അങ്ങനത്തെ ടൈപ്പാണ്. റെസ്റ്റോറൻറ്റുകളുടെ മുമ്പിൽ ഇതുപോലൊരു കട്ടിൽ പോലൊരു സാധനം ഇടും. ഇത് വള്ളിയാണ്. ഇത് വള്ളി കൊണ്ട് പ്രത്യേക രീതിയിൽ മെടഞ്ഞെടുത്തേക്കുന്ന ഒരു സാധനമാണ്. ഇവിടെ കിടന്ന് നമുക്ക് വിശ്രമിക്കാം, ഇവിടെ ഇരുന്ന് വർത്തമാനം പറയാം. ഇവിടെ ഇങ്ങനെ ടേബിളും ചെയറും ഒക്കെ കൂടുതലും.
लखासर।
ലക്കാഷർ ലക്കാഷർ.
गुणे का बोलो।
हाय,
क्या हाल है?
नाम क्या? नाम क्या?
नजरुद्दीन। नजरुद्दीन।
नजरुद्दीन। नजरुद्दीन किया इधर साथ आप आई वाह। नाम क्या आपका?
सलीम।
सलाम।
सलीम।
सलीम।
सलीम सलीम।
सलीम, ओ
ये लड़की के जैसे बाल, लड़की तो लड़का है ना, तो बाहर कैसा है?
हाँ, लड़की का
लड़की के जैसा बाहर।
ये लड़की नहीं है, लड़का है, लड़का है। देखो
गाड़ी आएगी। गगन।
गागन इधर इधर क्या
आगन।
कयो गांव है?
कैमरामैन। हाय बोलो, हाय बोलो,
हाय।
हाय।
हाय। <laughs> और पूरा पूरा आदमी सेवन्थ है ना?
थार कक्षा कितनी है?
सेवन्थ एट्थ सेवन्थ एट्थ कौन सा क्लास?
8 7 8। ये
कक्षा कई?
एट्थ।
पढ़ता नहीं, ये नहीं रेडो, ये नहीं लड़े।
हाँ, पर
ये भेड़ चराता है।
भेड़ चरा, भेड़ चरा।
गेट है। हाँ हाँ हाँ। कितना दूर आत्मा आपका घर में इधर है?
ये तो कितना किलोमीटर है?
चार ऐसे चार गिना है, ये छंगना है। क्या है?
ये छोटा कैमरा
अच्छा, कितने कैमरे हैं इसमें? इसको चालू करना, ये इसको नहीं हो रहा। हमारा एक सेल्फी लेना कैमरे मत
देखा है। हाय बोलो, हाय बोलो, हाय बोलो।
हाय,
<laughs> Okay, see you.
आप यहीं का हो? ओके नहीं।
हाँ, നമ്മളൊരു ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയാണ്. ആ സമയത്ത് വിശക്കുന്നതുകൊണ്ട് ഞാനൊരു ചെറിയൊരു റൊട്ടി പോലത്തെ എന്തോ ഒരു സാധനം, അതിനകത്തെന്തോ മസാലയുടെ കുറച്ച് ഫില്ലിംഗ് ഒക്കെ ഉണ്ടായിരുന്നു, അത് കഴിച്ചു. നമ്മൾ തിരിച്ച് റോഡിലോട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അവിടെ നമുക്ക് ഇവിടെയുള്ള കുറച്ച് കുട്ടികളെ കിട്ടി.
അതിനകത്ത് കുറച്ച് ആൾക്കാർ പഠിക്കുന്നുണ്ട്. ഈ ഭാഗത്തോട്ട് വരുമ്പോൾ കൂടുതൽ ഒട്ടകങ്ങളാണ്. നമ്മൾ നേരത്തെ ജോധ്പൂരിലൊക്കെ പശുക്കൾ ഇറങ്ങി നടക്കുന്ന കണ്ടില്ലേ, അതേപോലെയാണ് ഇവിടെ ഒട്ടകങ്ങൾ. ഒട്ടകങ്ങൾക്ക് തിന്നാനുള്ള ഭാഗത്തിനാണ് ഈ മരങ്ങളുടെ ഒക്കെ പൊക്കം. പിന്നെ ഇങ്ങനെ വിജനമായിട്ട് കിടക്കുവാണ്. ഏതാണ്ട് ഒരു 200 കിലോമീറ്റർ അടുത്ത് ഇങ്ങനെ ഇങ്ങനെ ഇതേ രീതിയിലാണ് റോഡ്. ഇടയ്ക്കൊരു ഒന്ന് രണ്ട് ചെറിയ ചെറിയ വളവുകളൊക്കെ വരുന്നുണ്ടെങ്കിലും അതൊഴിച്ചാൽ ഏറെക്കുറെ റോഡ് ഇങ്ങനെയാണ് കിടക്കുക. Jaisalmer ഇലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ ഏതാണ്ട് വളരെ ചുരുങ്ങിയ ദൂരമുള്ളൂ നമ്മുടെ മെയിൻ ടൗണിലേക്ക്. ഇവിടെയാണ് ഞാൻ റൂം ബുക്ക് ചെയ്തത്. ഇവിടെ അടുത്ത് എവിടെയാണ്.
Oh man, I'm telling you, I was there.
<laughs>
Like, huh?
हाँ है चाय है, टी है।
Chai?
ആ സ്നേഹ പൊതിഞ്ഞ സൺലൈറ്റ്, നൈസ്. ഇതാണ് ആ റൂം. കറണ്ടില്ല, നെറ്റ്വർക്ക് ഇല്ല, വളരെ ഐസൊലേറ്റഡ് ആയിട്ടുള്ള ഏരിയ. സമയം ഇപ്പോൾ ഏകദേശം ഒരു 6:30 ആയിട്ടുണ്ട്. ചാർലി ഇവിടെ ഇരിപ്പുണ്ട്. എന്താ ഒരു നല്ല രസമുള്ളൊരു ചെടി. ഓക്കെ, ഇതാണ് വെള്ളത്തിൻ്റെ ഒരു സംവിധാനം. അവിടെയാണ് വാഷ്റൂം. ഓക്കെ, ഇതാണ് ഇതിൻ്റെ ബൗണ്ടറി വാള്. ഇത് ചാണകം കൊണ്ട് മെഴുകിയിരിക്കുന്നൊരു ഒരു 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 ബൗണ്ടറി വാളാണ്. എനിവേ, നമ്മുടെ റൂമിൻ്റെ എൻട്രൻസ് ഇതാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇതിനകത്ത് കരണ്ടില്ല, വെള്ളമില്ല. അതായത് ഇതിൻ്റെ സീലിംഗ് ഉണ്ട്, ഒരു വളരെ ഇതുണ്ട്, ഇത് ചാണകം കൊണ്ട് മെഴുകിയിരിക്കുന്നതാണ് ഈ ചുമരുകളൊക്കെ. വെളിച്ചം കയറാൻ ആ പാടെ രണ്ട് വഴിയുള്ളൂ. ഒന്ന് ഈ ചെറിയ ജനൽ, ഇതിങ്ങനെ അടച്ചു വെക്കാം, ഇങ്ങനെ അടച്ചു വെക്കാം. ഓക്കെ. പിന്നെ വേറൊരു വഴി എന്നുള്ളത് ഇതാണ് മെയിൻ എൻട്രൻസ്. ഇതൊരു 5 അടി പൊക്കമുള്ളൊരു ചെറിയ ഭിത്തി, അതിന് മുകളിൽ ഇങ്ങനെ ഒരു റൂഫിങ്. ഈ റൂഫിങ് എത്രയും പുല്ലുകൊണ്ട്, ഇവിടെ കിട്ടുന്ന പുല്ലുകൊണ്ടാക്കിയാണിത്. Jaisalmer ഇലെ എനിക്ക് തോന്നുന്നു ഒരു ട്രൈബൽ ശൈലിയിലുള്ളൊരു വീടായിരിക്കാം. കാരണം നമ്മൾ വരുന്ന വഴിക്ക് കുറച്ച് ആടുകളൊക്കെ മേയിച്ച് പോകുന്ന ആൾക്കാരുടെ വീടുകൾ കണ്ടില്ലേ, അതേ ഒരു ശൈലിയിലുള്ളൊരു വീട്. അതാണ് നമ്മുടെ Jaisalmer ഇലേക്കുള്ള യാത്ര. എനിവേ, അതാണ് നമ്മുടെ Jaisalmer ഇലേക്കുള്ള യാത്ര. ഇന്ന് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു യാത്രയായിരുന്നു. നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഹൈവേകളാണ് കിട്ടിയത്. ആ ഒരു ഡെസേർട്ട് ഏരിയ ആണ് ഇപ്പോൾ ഞാൻ താമസിക്കുന്നത്. എനിവേ, നിങ്ങൾക്ക് ഈ യാത്ര ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയുക. അപ്പോൾ നമുക്ക് മറ്റൊരു യാത്ര വീണ്ടും കാണാം. ബൈ. ഇതാണ് നമ്മളുടെ ഇന്നത്തെ dinner. What is it? This one? Name.
This is cauliflower.
Cauliflower
and potato,
potato, some chapatis.
Chapati from wheat.
Wheat chapati, some rice. Tommy.
Yes, Tommy.
നമ്മളുടെ ക്യാമ്പിന്റെ സൈഡിൽ വന്നൊരു സാധനം കണ്ടോ? This one.